கேரளா மக்கள் இந்த பக்கம் இது அப்படியே வருவாங்க. நானும் கேரளால எல்லாம் போவேன் சில டைமில். இருக்கிற புத்தி தமிழுக்கு இல்லை.
കാടുകളുടെ രാജാവ് അതാരെന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, വീരപ്പൻ. തെക്കൻ ഇന്ത്യയിലെ ദണ്ഡയിലെ കാടുകളിൽ വസിക്കുകയും പകലും രാത്രിയും ഒരുപോലെ കാണപ്പെടുന്നതുമായ മനുഷ്യൻ. മനുഷ്യർ പോലും കാലുകുത്താൻ ഭയപ്പെടുന്ന ആ കാടിനുള്ളിൽ വീരപ്പനെ പോലീസുകാർ പോലും വളരെയേറെ ഭയപ്പെട്ടിരുന്നു. 1932-ൽ തമിഴ്നാട്ടിലെ ഗോപിനായ്ക്കൽപട്ടി എന്ന ചെറിയ ഗ്രാമത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം. ആദ്യകാല നാമം കൂസ് മുത്തുകറുപ്പൻ എന്നായിരുന്നു. പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് വീരപ്പൻ എന്നായിരുന്നു. കാടിനോട് ചേർന്നുള്ള ജീവിതം ചെറുപ്പം മുതൽ വന്യം, മാൻ, കാട്ടുപന്നി എന്നിവയെ വേട്ടയാടിയിരുന്ന മനുഷ്യരോടൊപ്പം വളർന്നുള്ള ജീവിതവുമായിരുന്നു. അതുകൊണ്ട് തന്നെ വേട്ടയാടലും കാടിന്റെ പടവുകളും അവൻ ചെറുപ്പത്തിലെ വളരെയേറെ ഹൃദ്യസ്ഥമാക്കിയിരുന്നു. കുടുംബത്തിലെ ദാരിദ്ര്യസ്ഥിതി മാറ്റാനായി ചെറുപ്പം മുതൽ പണം സമ്പാദിക്കാനായി സാൻഡൽവുഡ് കടത്തും ആനയെ കൊന്നും ആനക്കൊമ്പ് കടത്തിയും തുടങ്ങിയ കാര്യങ്ങൾക്കായി പോകാൻ അതൊരു തുടക്കവുമായിരുന്നു. തുടർന്ന് ഒരു തർക്കത്തിൽ അയാളുടെ സഹോദരൻ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ കൊല്ലുകയും ആ സംഭവം വീരപ്പനെ ക്രിമിനൽ ലോകത്തിലേക്ക് പൂർണ്ണമായി തള്ളപ്പെടാൻ കാരണമാവുകയും ചെയ്തു. ആ സംഭവത്തെ തുടർന്നാണ് ആ ദിവസത്തെ റിവഞ്ച് മെന്റാലിറ്റീസ് കൊണ്ടാണ് പിന്നീട് അയാൾ ആ വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള പലർക്ക് നേരെ പല ആക്രമണങ്ങളും നടത്തിപ്പോന്നത്. തുടർന്ന് കാട്ടിലെ ആനകളെ കൊലപ്പെടുത്തുകയും ആനക്കൊമ്പ് കടത്തുകയും ചെയ്തു. തുടർന്ന് ഏകദേശം 200-ൽ കൂടുതൽ ആനക്കൊമ്പുകൾ കടത്തുകയും സാൻഡൽവുഡ് കടത്തുകയും കോടികൾ വിലമതിക്കുന്ന ചന്ദനം തുടങ്ങിയ കാട്ടിലെ വിലപിടിപ്പുള്ള പലതും വീരപ്പൻ കൈയടക്കിയുമിരുന്നു. ഇതിനെതിരെ പ്രവർത്തിച്ച പല പോലീസ് ഉദ്യോഗസ്ഥരെയും വനപ്രവർത്തകരെയും കൊല്ലുകയും പോർ വിളിക്കുകയും ചെയ്തു. ഏകദേശം 120-ൽ കൂടുതൽ പേരെ കിഡ്നാപ്പും ചെയ്തു. ഇതിൽ പ്രശസ്തനായ സിനിമാ നടൻ രാജ്കുമാർ ഉൾപ്പെടെ രാഷ്ട്രീയ നേതാക്കളായ നാഗപ്പ, എച്ച് നാഗരാജയ്യ എന്നിവരും ഉൾപ്പെട്ടിരുന്നു. കാടിന്റെ മുഴുവൻ പ്രദേശവും കൃത്യമായി അയാൾക്ക് അറിയാമായിരുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ രസകരം. പോലീസ് ഏത് വലയമിട്ടാലും പിടിക്കപ്പെടാതെ 20-ൽ കൂടുതൽ വർഷം അദ്ദേഹം അവിടെ ഒളിച്ചു ജീവിച്ചിരുന്നു. എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും വീരപ്പനോടൊത്ത് ജീവിച്ചിരുന്ന നാട്ടുകാർ ചില നല്ല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാവപ്പെട്ടവർക്ക് പണം സഹായം. കാടിനുള്ളിലെ ആദിവാസികൾ മിക്കവരും പാവപ്പെട്ടവരായിരുന്നു. പലപ്പോഴും അവർക്കവർ ഭക്ഷണവും പണവും കൊടുത്തിരുന്നു. നാട്ടിലെ ഗ്രാമക്കാരെ സംരക്ഷിച്ചത്. ഇല്ലീഗൽ മണി ഉണ്ടാക്കിയെങ്കിലും നാട്ടിലെ ചിലരെ പോലീസ് പീഡിപ്പിക്കുന്നത് കണ്ടാൽ അയാൾ അതിൽ ഇടപെടുകയും അവർക്കെതിരെ പോരാടുകയും ചെയ്തിരുന്നു. അയാൾ പറയുമായിരുന്നു, ഞാൻ സർക്കാരിന്റെ കള്ളനാണ്, അല്ലാതെ ജനങ്ങളുടെ കള്ളനല്ല. എന്നാൽ ഇതൊരു റോബിൻഹുഡ് തരം ചിത്രം ഉണ്ടാക്കിയത് പോലും അയാളുടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ന്യായീകരിക്കാൻ കഴിയില്ല.
വീരപ്പൻ എന്നത് വെറുമൊരു കള്ളനല്ല, കാടിന്റെ മാസ്റ്റർ പ്ലാനർ തന്നെ ആയിരുന്നു. കാടിനുള്ളിലെ ഓരോ പാതയും ഓരോ കല്ലും ഓരോ ഒളിവിടവും അവൻ മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാണ് SIT, STF, Karnataka, Tamil Nadu police എന്നിങ്ങനെ എല്ലാവരും ചേർന്നിട്ടും അയാളെ പിടിക്കാൻ വർഷങ്ങളെടുത്തത്. 2004 ഒക്ടോബർ 18-ന് വർഷങ്ങളുടെ വേട്ടയ്ക്ക് ശേഷം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഒരു വലിയ ഓപ്പറേഷൻ തുടങ്ങുകയായിരുന്നു. അതായിരുന്നു ഓപ്പറേഷൻ കൊക്കൂൺ. അത് വീരപ്പനെ കുടുക്കാനായുള്ളതായിരുന്നു. അങ്ങനെ വീരപ്പൻ ഒളിവിൽ കഴിയുന്ന കുടിലിനെ ചുറ്റിയ ശേഷം സെക്യൂരിറ്റി ഫോഴ്സ് അവനോട് സറണ്ടറാകാൻ പറയുന്നു. എന്നാൽ അയാൾ രക്ഷപ്പെടാനായി ശ്രമിക്കവേ വെടികൊണ്ട് മരണത്തിന് കീഴടങ്ങുകയാണ് ചെയ്തത്. അങ്ങനെ കാടുകളുടെ ഭീകരൻ വീരപ്പന്റെ 30 വർഷത്തെ ജീവിതം അവിടെ അവസാനിച്ചു. വീരപ്പനെ കുറിച്ചുള്ള ഏതാനും നിരീക്ഷണങ്ങൾ ഇവയാണ്. വീരപ്പൻ ഒരു മിക്സ് ക്യാരക്ടറാണ്. കൂട്ടക്കൊലപാതകി, വേട്ടക്കാരൻ, കിഡ്നാപ്പർ, സ്മഗ്ലർ എന്നിവയും. എന്നാൽ ചിലർ പറയുന്നത് ഗ്രാമങ്ങൾക്ക് പറ്റിയ സഹായങ്ങൾ നൽകുകയും ആദിവാസികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്തിരുന്നു. കാടിന്റെ ഇക്കോ ബാലൻസിനെ പറ്റി തന്റേതായ ചില ഐഡിയലിസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നാൽ അവന്റെ വലിയ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഈ ചെറിയ നല്ല കാര്യങ്ങൾ കൊണ്ട് മാഞ്ഞു പോകില്ല. വീരപ്പൻ ഒരു ക്രിമിനലാണോ, ഒരു റോബിൻ ഹുഡാണോ, അല്ലെങ്കിൽ കാട് തന്നെ സൃഷ്ടിച്ച ഒരു മോൺസ്റ്ററാണോ?